ഹർത്താൽ പ്രതിഷേധമായിട്ടല്ല കാണുന്നത്. 99% ജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സമര രീതി, അതാണ് ഇന്നത്തെ ഹർത്താൽ. ഈ ഹർത്താൽ ഇല്ലാതാക്കാൻ പറ്റുമോ? ഇല്ല. ഈ രാഷ്ട്രീയ പാർട്ടികൾ, ഈർക്കിലി പാർട്ടികൾ 10 പേരുണ്ടായാൽ മതി. പാർട്ടിയും രാഷ്ട്രീയമൊന്നും വേണമെന്നില്ല, 10 പേരുണ്ടായാൽ മതി. അവിടെ ഹർത്താൽ പറയും. ആര് പറഞ്ഞു എന്ന് ജനങ്ങൾ നോക്കില്ല. ഹർത്താൽ സുഖമായിട്ട് വീട്ടിലിരിക്കാലോ എന്ന് ചിന്തിക്കും. ആക്ച്വലി ഹർത്താലിനോട് അനുകരിച്ചിട്ടോ അല്ലെങ്കിൽ അതിന് പ്രതിഷേധിച്ചിട്ടോ അല്ല ഈ ഹർത്താലിനെ സഹകരിക്കുന്നത്. മിണ്ടാതെ ഇരുന്നാൽ മതിയല്ലോ. ആരെന്താ ചെയ്തിട്ട് ഒരു ദിവസം പോയാലും വേണ്ടില്ല. കൊടി പിടിക്കാൻ ആളെ വേണ്ടേ? അപ്പോൾ ഹർത്താൽ വേണം. എന്തിനും ഹർത്താൽ. ആൾ മരിച്ചാലും ഹർത്താൽ, ആക്സിഡന്റ് ആയാലും മരിച്ചാലും ഹർത്താൽ. ഇനി ഒരുവൻ കുത്തി കൊന്നു കഴിഞ്ഞിട്ട് ആരാണെന്ന് തിരിച്ചറിയാം. ഏതെങ്കിലും പാർട്ടി പറയാണ് ആളെ ഹർത്താലെന്ന്, അവൻ്റെ ആളെ ആവില്ല, അവൻ്റെ ആൾക്കാരെ കുത്തി കൊന്നുണ്ടാവാം. ഇതൊക്കെയാണ് ഇന്നത്തെ ഹർത്താലിൻ്റെ വിശേഷം. അയ്യോ, എന്തിനോട് ഹർത്താലിനെ കുറിച്ച് പറയേണ്ടത്? പറയാതിരിക്കുക ഭംഗി. പക്ഷെ ഒരു ദിവസം നഷ്ടപ്പെടുന്നതെന്ന് വിചാരിച്ചാൽ ജനങ്ങളുടെ ഗവൺമെൻറ്റിന് എത്ര രൂപയാണ് നഷ്ടപ്പെടുന്നത്, നമ്മൾ എത്ര ദിവസം പിറകോട്ട് പോകുന്നത് എന്നുള്ള വിവരം എല്ലാവർക്കും അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഇഡ്ഡലി പാർട്ടികൾ ഹർത്താൽ പറയുന്നത്. അതിനെന്താ പരിപാടിയുള്ളത്? എലക്ഷൻ വരുമ്പോൾ പ്രതികരിക്കുക. ആർക്ക് സാധിക്കും? സാധിക്കില്ല. നമ്മൾ വീണ്ടും വോട്ട് ചെയ്യും. ഈ കുരുത്തം കെട്ട വേണം കയറ്റി കൊണ്ടുവരും, ഇല്ലേ? ഒരു കാര്യമില്ല. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി മാത്രമാണ് ഇന്നത്തെ രാഷ്ട്രീയം. അവരുടെ മുതലെടുപ്പ്, ജനങ്ങളെ എങ്ങനെ കീശയിൽ പോക്കറ്റിൽ നിന്നും പണം എടുക്കാം എന്ന് ചിന്തിക്കുന്നതാണ് ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടികൾ. നേരം വെളുത്ത വൈകുന്നേരം ആവോളം പിരിവ് കിരിവ് എന്നിട്ട് വരുന്നത് ഇതെന്നെ രാഷ്ട്രീയം. അതിനൊരു മറ്റു വശം ഹർത്താൽ ആഘോഷിക്കാൻ കൂടി ഇനി പിരിവ് നടത്തി തുടങ്ങും. അത് എന്നാ ആരംഭിക്കാന്ന് പറയാൻ പറ്റില്ല. ഹർത്താലിന് വേണ്ടി പിരിവെടുക്കേണ്ട ദിവസത്തെ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുന്നു. നാളെ ഹർത്താലാണ്, പിരിവ് കിട്ടിയ എന്ന് വരുന്ന ഒരവസ്ഥയാണ് ഇനി നമുക്ക് കാണാനുള്ളത്. നോക്കിക്കാണാം, അടുത്ത് തന്നെ അത് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഹർത്താൽ പങ്കുവയ്ക്കാം.